അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ സഹോദരി സഹോദരന്മാരെ, റബ്ബിൻ്റെ കൃപയോടുകൂടെ നമ്മുടെ Shahada Hajj and Umra service 15 വർഷം പിന്നിട്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ, അള്ളാഹുവിൻ്റെ കൃപയോടുകൂടെ വളരെ സന്തോഷത്തോടുകൂടെ ആ 15-ാം വാർഷികം ആഘോഷിക്കാൻ നമുക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. അള്ളാഹു തആല സന്തോഷത്തോടുകൂടെ അത് നിർവഹിക്കുവാനുള്ള ഭാഗ്യം നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള യാത്രാ സംവിധാനമായതിനാലുള്ള സാങ്കേതികവും സാമ്പത്തികവുമായ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും ഞങ്ങളോടുകൂടെ നിന്ന വിശ്വാസികൾക്ക് മികച്ച സേവനം ഏർപ്പെടുത്താൻ കഴിഞ്ഞു എന്നതാണ്, നാളിതുവരെ സാധിച്ചു എന്നതാണ് ഈ 15-ാം വർഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ ചാരിതാർത്ഥ്യം. അൽഹംദുലില്ലാ, അള്ളാഹുവിന് ഒരായിരം ശുക്ർ. ഈ നേട്ടത്തിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ ഉസ്താദുമാർ, പണ്ഡിതരും പരിചയസമ്പന്നരും പ്രഗത്ഭരുമായ ഞങ്ങളുടെ അമീർമാരുടെ നിസ്വാർത്ഥമായ സേവനമാണ് ഞങ്ങൾക്ക് ഈ വിജയം നേടിയെടുക്കാൻ സാധിച്ചത്. ഇനിയും മേലിലും അവരുടെ സേവനം ഞങ്ങൾക്കുണ്ടാവുമെന്ന് ഉറപ്പാണ്. അതേപ്രകാരം ഞങ്ങൾ പ്രിയപ്പെട്ട സഹോദരങ്ങളോടും സഹോദരിമാരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, മേലിലും നിങ്ങൾ ഞങ്ങളോട് കാണിച്ചു തന്ന സഹായവും സഹകരണവും സഹായം ചെയ്തു തരണം എന്നപേക്ഷിക്കുകയും ചെയ്യുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.